ഹലോ ഗായ്സ്, നമസ്കാരം. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ, വോയിസ് ഓവറിലൊരു വീഡിയോ ചെയ്യുന്നത്. ഇത് ഞങ്ങളുടെ നാട്ടിലെ ഒരു കൊച്ചു പരിപാടിയാണ്. ശിവരാത്രി ആവാനായല്ലോ, അപ്പോൾ അതിന്റെ കൊടിയേറ്റത്തോടനുബന്ധിച്ചുള്ള ഘോഷയാത്രയാണ് ഇപ്പോൾ കാണുന്നത്. കൊടിയേറ്റമാണ് ഇന്ന്. അപ്പോൾ അതിനോട് അനുബന്ധിച്ചുള്ള ഘോഷയാത്രയാണ് കാണുന്നത്. ചെറിയ മക്കൾ മുതൽ വലിയ ആളുകൾ വരെ താലപ്പൊലി എടുത്ത് വരുന്നുണ്ട്. കാണാം, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. താലപ്പൊലിയോട് കൂടിയുള്ള വരവാഘോഷമായിരുന്നു. വിവിധ ഇനം കലാപരിപാടികളും ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കലാപരിപാടികളുടെയൊക്കെ ഒരു ഷോർട്ട് ചെയ്യാൻ ചെയ്യാട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട് അതിന്റേതായ ഒരു മിസ്റ്റേക്ക് ഉണ്ടാവും. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ.